മഹാബലിയുടെ നാടായ തൃക്കാക്കരയിൽ ഈ പ്രാവശ്യം മാവേലി നേരത്തെ എത്തി. ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കാക്കനാട് യൂണിറ്റ് സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിലാണ് മാവേലി നേരത്തെ എത്തിയത്.
ഓണപ്പൂവേ പൂവേ ഓമൽപ്പൂവേ പൂവേ.
എല്ലാവർക്കും കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കാക്കനാട് തൃക്കാക്കര യൂണിറ്റിൻ്റെ ആശംസകൾ അർപ്പിക്കുകയാണ്. ഓണം എന്ന് പറയുമ്പോൾ തൃക്കാക്കര ആണ് ഇതിൻ്റെ ഉത്ഭവ സ്ഥലം. തൃക്കാക്കരയിൽ നിന്ന് തന്നെ ഓണാഘോഷം തുടങ്ങുകയാണ്. അതിൽ മുഖ്യ പങ്ക് വഹിക്കാൻ കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ്റെ തൃക്കാക്കര കാക്കനാട് യൂണിറ്റുകാർ മുൻകൈയെടുത്ത് ആദ്യമായി ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഈ പരിപാടിയിൽ എല്ലാവരും വന്ന് വളരെ ഭംഗിയായി വളരെ സന്തോഷത്തോടെ പരസ്പരം കലാപരിപാടികൾ, ഓണാഘോഷത്തോടനുബന്ധിച്ച് കലാപരിപാടികളൊക്കെ സംഘടിപ്പിച്ചു. അതിലെല്ലാം എല്ലാവരും പങ്കാളിത്തമുണ്ടായി. എല്ലാ മെമ്പർമാരും പങ്കെടുത്തു, പ്രിയ നാട്ടുകാരെല്ലാവരും പങ്കെടുത്തു. അതിലുപരിയായിട്ട് ഈ ഫെഡറേഷനിൽപ്പെട്ട കോൺട്രാക്ടർമാരും കോൺട്രാക്ടർമാരുടെ കുടുംബ അംഗങ്ങളൊക്കെ വളരെ സന്തോഷത്തോടെ ഭംഗിയായി പരിപാടി അവസാനിക്കുകയാണ്. ഇതിനെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ ഫെഡറേഷൻ്റെ കാക്കനാട് യൂണിറ്റിൻ്റെ ആശംസകൾ.
അത്താഘോഷത്തിന് കാണാം.